അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ അർജുൻ പൊട്ടിക്കരയാണ്. അർജുന്റെ സുഹൃത്തുക്കളെല്ലാം ഇപ്പോൾ തെറ്റിപ്പിരിഞ്ഞ് പോയിരിക്കുകയാണ്. അർജുൻ ഉദ്ദേശിച്ചത് രണ്ട് ഗ്രൂപ്പിനെയും സേഫ് ആക്കുക എന്നതായിരുന്നു. പക്ഷേ ആ രണ്ട് ഗ്രൂപ്പിനെയും സേഫ് ആക്കാനും പറ്റിയില്ല. അർജുൻ ചതിയനാണെന്ന് എല്ലാവരുടെയും മുമ്പിൽ തെറ്റിദ്ധരിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഋഷിയും അർജുനും ഇപ്പം മിണ്ടുന്നൊന്നുമില്ല, അൻസിബയായിട്ടൊന്നും മിണ്ടുന്നില്ല, ഡെന്നിന്ന് അവനെ ഒഴിവാക്കി എന്നൊക്കെയാണ് പറയുന്നത്. തമാശ രൂപേണയാണെങ്കിലും കഴിഞ്ഞ ദിവസം നമ്മുടെ അർജുൻ ശ്രീതുവിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്നെ ഡെന്നിന്ന് ഒഴിവാക്കി, നിന്നെ ഇനി ഇവിടുന്ന് നെസ്റ്റിൽ നിന്ന് ഒഴിവാക്കുമെന്ന് ചോദിക്കുന്നുണ്ട്. ജയിൽ നോമിനേഷൻ ടാസ്കിന്റെ ഇടയിൽ നമ്മുടെ ഋഷി പറഞ്ഞിട്ടുണ്ടായിരുന്നു ചെരിപ്പൂരി അടിക്കുമെന്നൊരു വേർഡ് പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു. അത് അർജുനെയാണെന്ന് തെറ്റിദ്ധരിച്ച് അതിൽ അർജുൻ ഒരുപാട് സങ്കടപ്പെടുകയും ബാത്റൂമിന്റെ അവിടെ പോയി ഒരുപാട് കരയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഋഷി വന്ന് അർജുനോട് സംസാരിക്കുന്നുണ്ട്, നിന്നെ ചെരുപ്പൂരി അടിക്കുമെന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്, ഇനി ഫ്രണ്ട്ഷിപ്പിന്റെ പേരിൽ എന്തെങ്കിലും പ്രശ്നം ബിഗ് ബോസ് വീട്ടിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ ഞാൻ എന്നെ തന്നെ ചെരുപ്പൂരി അടിക്കുമെന്നാണ് ഉദ്ദേശിച്ചതെന്ന് നമ്മുടെ ഋഷി അർജുനോട് പറയുന്നുണ്ട്. പക്ഷേ അർജുൻ അതിനൊന്നും ഉത്തരം കൊടുക്കുന്നില്ല. ഋഷിയും അർജുനും തമ്മിൽ സംസാരിക്കുന്നുണ്ട്, പക്ഷേ ആ പ്രശ്നം അങ്ങോട്ട് കോംപ്രമൈസ് ആകുന്നില്ല. എന്താണെങ്കിലും ബിഗ് ബോസ് വീട്ടിലെ എല്ലാ ടീമുകളും തമ്മിൽ പിരിഞ്ഞിരിക്കുകയാണ്. നാളെ ബിഗ് ബോസ് വീട്ടിലേക്ക് 6 വൈൽഡ് കാർഡുകളുടെ രംഗപ്രവേശനം തന്നെയാണ്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ പുതിയ വൈൽഡ് കാർഡ്സിന്.